ഇന്ദിരാഭവനിൽ ഒറ്റപ്പെട്ട വി ഡി സതീശന് കേരളത്തിലും കാര്യങ്ങൾ എളുപ്പമാകില്ല. ആശാ സമരപ്പന്തലിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സൃഷ്ടിച്ച നാടകീയത പ്രതിപക്ഷ നേതാവിനുള്ള മുന്നറിയിപ്പ്. നിയമസഭയിൽ പോകാതെ thiruvananthapuram ത്ത് വാർത്താ താരമായി മാറിയ രാഹുലിന്റെ ബുദ്ധി ഷാഫി പറമ്പിലിന്റേത്. kcvenugopal കേരളത്തിൽ സജീവമാകുമ്പോൾ വി ഡി സതീശൻ നേരിടേണ്ടത് ഷാഫി മാങ്കൂട്ടത്തിൽ ടീമിന്റെ കരുനീക്കങ്ങളെ. ഡൽഹി ഇന്ദിരാഭവനിൽ rahulgandhiയുടെ മുന്നിൽ വച്ച് വി ഡി സതീശനെ കടന്നാക്രമിച്ച ഹൈക്കമാൻഡ് അംഗങ്ങളുടെയും കേരളത്തിലെ നേതാക്കളുടെയും ഊഴം കഴിഞ്ഞപ്പോൾ thiruvananthapuram ത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വകയും ഷോക്ക് ട്രീറ്റ്മെന്റ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്റെ കുട്ടികൾ എന്ന് പറഞ്ഞു കൊണ്ടു നടന്ന shafiparambil എം പിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും ഉൾപ്പെടുന്ന പുതുനിര പൂർണ്ണമായും kcvenugopal പക്ഷത്തേക്ക് മാറിക്കഴിഞ്ഞു. ഇനിയുള്ള നാളുകളിൽ പ്രതിപക്ഷ നേതാവിനോടുള്ള അഭിപ്രായ വ്യത്യാസം തുറന്ന വേദികളിൽ വെച്ച് തന്നെ പ്രകടിപ്പിക്കാൻ rahulmankoottathil M L A തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാണ് കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് niyamasabha തെരഞ്ഞെടുപ്പിൽ udf ഭരണത്തിൽ തിരിച്ചു കയറുമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസിലെ നേതാക്കൾ ഓരോ ചുവടുവെപ്പും നടത്തുന്നത്. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും പാർട്ടിക്കുള്ളിൽ നീക്കുപോക്കുകൾ നടത്തുന്നതെല്ലാം നേരത്തെ തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ ദേശീയ ദൗത്യത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി കേരളത്തിൽ സജീവമാകാൻ A I C C general secretary kcvenugopal തീരുമാനിച്ചത് വി ഡി സതീശന്റെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായിട്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളും തുടർന്നുണ്ടായ വിവാദ സംഭവ വികാസങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ച kcvenugopal തന്ത്രപൂർവ്വം വി ഡി സതീശന്റെ ഇടം വലം നിന്ന യൂത്ത് ബ്രിഗേഡുകളെ തന്നിലേക്ക് അടുപ്പിച്ചു. രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്നും പുറത്താക്കുമെന്ന് വി ഡി സതീശൻ കടുത്ത നിലപാടെടുത്തപ്പോൾ ഷാഫി പറമ്പിലാണ് രാഹുലിന് പാലക്കാട് എം എൽ എ ആയി തുടരാൻ ധൈര്യം നൽകിയത്. ആ ധൈര്യത്തിന് പിറകിൽ കെ സി വേണുഗോപാലായിരുന്നു. ഇപ്പോഴിതാ പ്രതിപക്ഷ നേതാവ് നിറഞ്ഞു നിൽക്കാൻ സാധ്യതയുള്ള രാഷ്ട്രീയ വേദികളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടിച്ചു കയറി വരുന്നു. thiruvananthapuram ത്ത് ആശമാരുടെ സമരത്തിന്റെ സമാപന സമ്മേളന വേദിയിലേക്ക് പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടകനായി എത്തും മുൻപേ തന്നെ രാഹുൽ സ്ഥലത്തെത്തിയതാണ് വലിയ ചർച്ചയായത്. സമരപന്തലിലെത്തിയ രാഹുലിന് കൈകൊടുത്തും സ്നേഹത്തോടെ പുറത്തു തട്ടിയുമാണ് ആശമാർ വരവേറ്റത്. ആശമാരോട് രാഹുൽ വിശേഷങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. ഒറ്റയ്ക്കാണ് രാഹുൽ സമരപന്തലിലെത്തിയത്. നേതാക്കളോ udf പ്രവർത്തകരോ ഒപ്പമുണ്ടായിരുന്നില്ല. നിയമസഭയുടെ പ്രത്യേക സമ്മേളനം നടക്കുന്നതിനാൽ രാഹുൽ തലസ്ഥാനത്തുണ്ടായിരുന്നു. എന്നാൽ നിയമസഭയിൽ എത്തിയിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ആശമാരുടെ സമരപന്തലിൽ എത്തിയത് അറിഞ്ഞ പ്രതിപക്ഷ നേതാവ് തന്റെ വരവ് വൈകിപ്പിച്ചു. പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ രാഹുൽ പെട്ടെന്ന് ഒരു ഫോൺ സന്ദേശം ലഭിച്ചതോടെ സ്ഥലം വിട്ടു. അതിനുശേഷമാണ് വി ഡി സതീശൻ സമരപന്തലിൽ എത്തിയത്. പ്രതിപക്ഷ നേതാവിനെയും വളരെ ആവേശത്തോടെ ആശമാർ സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ udf ഭരണത്തിൽ തിരിച്ചെത്തുമെന്നും ആദ്യ മന്ത്രിസഭയിൽ ആശമാരുടെ ആവശ്യം പരിഗണിക്കുമെന്നും സമരപന്തലിൽ വെച്ച് വി ഡി സതീശൻ പ്രഖ്യാപിച്ചു.
vdsatheeshan വേദി വിട്ടതിനു ശേഷം നാടകീയമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സമരപ്പന്തലിലെത്തി. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രക്കിടെ തന്നെ സമരവേദിയിൽ നിന്നും ആശമാർ ഇറക്കിവിട്ടെന്ന വാർത്ത കണ്ടുവെന്നും അങ്ങനെയാണ് മടങ്ങി വന്നതെന്നുമായിരുന്നു രാഹുലിന്റെ വിശദീകരണം. തന്നെ ആരും ഇറക്കിവിട്ടിട്ടില്ല. സമരവേദിയിൽ സംസാരിക്കാൻ ആശമാർ പറഞ്ഞിരുന്നു. ഇത് തന്റെ അമ്മമാരുടെ സമരമാണ്, അമ്മമാർ ഇറക്കിവിടില്ല, ഇറക്കിവിട്ടാലും പോകില്ലെന്നും രാഹുൽ പറഞ്ഞു. തന്നെ സംബന്ധിച്ച് ആശാ വർക്കർമാരുടെ സമരം വൈകാരികതയുള്ള വിഷയമാണെന്നും എം എൽ എ എന്ന നിലയിൽ നിയമസഭയിൽ ആദ്യമായി അവതരിപ്പിച്ച അടിയന്തര പ്രമേയം ആശാ വർക്കർമാർക്ക് വേണ്ടിയുള്ളതായിരുന്നുവെന്നുമായിരുന്നു മാധ്യമങ്ങളെ കണ്ട രാഹുൽ പറഞ്ഞത്. ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് പാർട്ടി നടപടിക്ക് വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരേണ്ടതില്ലെന്ന നിലപാടിലായിരുന്നു പ്രതിപക്ഷ നേതാവ് vdsatheeshan. എന്നാൽ എ ഗ്രൂപ്പിനും പാർട്ടിയിൽ ഒരു വിഭാഗത്തിനും രാഹുൽ സഭയിൽ എത്തണമെന്ന നിലപാടായിരുന്നു. രാഹുൽ സഭയിൽ വരുന്നതിൽ സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടാണ് വിവാദ വിഷയത്തിൽ congress നേതൃത്വം കൈക്കൊണ്ടത്. പാലക്കാട് പതിയെ സജീവമായ രാഹുൽ ബി ജെ പി നഗരസഭാ ചെയർപേഴ്സണൊപ്പം പരിപാടിയിൽ പങ്കെടുക്കുകയും സി പി എം നേതാക്കൾക്കൊപ്പം പ്രാദേശിക വിഷയത്തിൽ ചർച്ചയ്ക്കിരിക്കുകയും ചെയ്തതോടെ വെട്ടിലായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ച A I C C general secretary kcvenugopal ഉം K P C C president Sunny ജോസഫും സംസ്ഥാന congress ഇൽ തന്ത്രപരമായി കരുനീക്കങ്ങൾ നടത്തുകയാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ റോൾ തന്നെയാണ് അവർ നൽകുന്നതെന്ന് വ്യക്തമാക്കുകയാണ് ആശാ സമരപന്തലിൽ രാഷ്ട്രീയ കേരളം കണ്ട നാടകീയതകൾ.